നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2025 April മാസം 14-ാം തീയതി വെളുപ്പിന് 3:21 മേടവിഷു ആരംഭിക്കുന്നത്. എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് ഈ വിഷു കാലം എത്രത്തോളം ഗുണങ്ങൾ ദോഷങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. പുണർതത്തിന് രണ്ട് രാശിക്കൂറുണ്ട്, മിഥുനക്കൂറും കർക്കിടകക്കൂറുമാണ്. മിഥുനക്കൂറുകാർക്ക് ഈ മെയ് മാസം മുതൽ വ്യാഴം 12-ൽ നിന്ന് 1-ലേക്ക് വരും. ശനി 10-ല് മാർച്ച് മാസം 29 മുതൽ വരും. രാഹു ഭാഗ്യസ്ഥാനത്തേക്ക് മാറി വരും. അപ്പൊ പൊതുവെ നോക്കിക്കഴിയുമ്പോൾ 12-ലെ വ്യാഴഗ്രഹം മാറിക്കിട്ടുമ്പോൾ തന്നെ ഈ പുണർതക്കാര് രക്ഷപ്പെടും. 12-ാം വേഴമെന്ന് പറയുന്നത് ഭയങ്കര ദോഷമാണ്. പാവം വ്യയഞ്ച പതനം നിരയം പാമ്പുകം സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദ്വാദശേന വിചിന്തിയതാണ്. പാവം എന്ന് പറയുമ്പോൾ നമ്മൾ ശുദ്ധനാണെങ്കിലും ദുഷ്ടൻ എന്നേ ആൾക്കാർ പറയും. എന്തും വഴക്കിനും ഒന്നും പോവാത്ത ഒതുങ്ങി കഴിയുന്ന ആൾക്കാരാണെങ്കിലും നമുക്ക് ഒരുപാട് ശത്രുതയും വിരോധവും ഒക്കെ ഉണ്ടായിപ്പോകും. വ്യയഞ്ച എന്ന് പറയുന്നത് എത്ര രൂപ കയ്യിരുന്നാലും ആ പൈസ എങ്ങോട്ട് പോകണമെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ സാമ്പത്തിക ക്ലേശങ്ങളും ദുർച്ചെലവുകളും ഉണ്ടാകും. പതനം, രണ്ട് പതനം, വാഹനങ്ങളിൽ നിന്നൊക്കെ ഉള്ള വീഴ്ച, അതേപോലെ ഉദ്യോഗ നഷ്ടങ്ങൾ, പ്രവൃത്തി നഷ്ടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള അധപ്പതനങ്ങൾ. സ്ഥാനഭ്രംശം, വീടും നാടും സ്ഥലവും വിട്ടുമാറി പോകണമെന്നും വിറ്റുമാറി പോകണമെന്നൊക്കെ ഉള്ള ആഗ്രഹം, ചില പൂർവിക സ്വത്തുക്കൾ വരെ കൊടുക്കണമെന്ന് തോന്നിപ്പോകും. പിന്നെ സന്താന അരിഷ്ടതകളും, സന്താനങ്ങൾക്ക് ജോലി കിട്ടിയില്ല, പൈസ കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ല എന്നുള്ള വിഷമതകളും, ചെറിയ കാര്യത്തിലും ഭയങ്കര പ്രയാസങ്ങളും ഉള്ളതാണ് ഈ 12-ലെ വേല. ഒരു ഓട്ടിനും ഒരു മാർക്കിനും ഒക്കെയാണ് നമുക്ക് class, rank, distinction, A plus, selection ഇതൊക്കെ കിട്ടാതെ പോയെന്ന് വിഷമിക്കും. ഉള്ള ജോലി കളയണോ നിൽക്കണോ, പുതിയ ജോലി കിട്ടൂലേ എന്നൊക്കെയുള്ള വേവലാതി, മാനസിക പ്രയാസങ്ങളും കൂടിയിരിക്കും ഈ വരുന്ന ആ തുടക്കകാലം മെയ് വരെ. അത് കഴിയുമ്പോൾ നമുക്ക് വേഴൻ 12-ൽ മാറി 1-ലേക്ക് വരും. ഒന്നി വരുന്ന കാലം നമ്മുടെ ജീവിതത്തിൻ്റെ സുവർണ കാലമാണ്. അത് വേഴ ഒന്നി വരുമ്പോൾ സുഖസ്ഥിതി ചെയ്യാ, ആരോഗ്യ അർത്ഥ സമ്പത്തിയാണ്. സുഖസ്ഥിതി മനസ്സിനും ശരീരത്തിനും നല്ല സുഖം കിട്ടും.
ജയാ, എല്ലാ കാര്യത്തിനും ജയം കിട്ടും. ആരോഗ്യ അർത്ഥസമ്പത്ത്, രോഗപീഠകളൊക്കെ മാറി നല്ല ആരോഗ്യം കിട്ടും. അർത്ഥസമ്പത്ത്, സാമ്പത്തിക നേട്ടം കിട്ടും. കീർത്തിയും വിശേഷലബ്ധി രീതി വിജ്ഞേയങ്ങൾ കുറച്ചതാണ്. വിശേഷലബ്ധി എന്ന് വെച്ചാൽ നമുക്ക് കാശുകൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും ഒരിക്കലും നേടുവാൻ പറ്റൂലെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നേടി കിട്ടും. ജോലി കിട്ടും, മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയം കിട്ടും, വിശിഷ്ട വസ്ത്രാഭരണങ്ങൾ കിട്ടും, അതേപോലെ അംഗീകാരങ്ങൾ കിട്ടും. വിരോധിച്ചിരിക്കുന്നവർ പോലും സ്നേഹിച്ച് വരും. നമ്മുടെ മനസ്സിനും ജീവിതത്തിനും സന്തോഷം, സൗഭാഗ്യം, സന്തതി ഇതൊക്കെ കിട്ടും. അപ്പൊ പ്രായമനുസരിച്ചാണ് സന്തതി ലാഭമൊക്കെ പറയുന്നത്. കൊച്ചുകുട്ടിയാണെങ്കിൽ സന്തതി ലാഭം കിട്ടൂല. പക്ഷെ ഒരു കൗമാരം യൗവനമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും പെട്ടെന്ന് കല്യാണവും ജോലിയും സമ്പത്തും സന്തതിയൊക്കെ കിട്ടാനുള്ള യോഗങ്ങളൊക്കെ വന്നു പെടുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ ജോലിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ 20 വയസ്സ് 25 വയസ്സൊക്കെ ആകുമ്പോഴും മിക്ക ആൾക്കാരും പഠനത്തിന്റെ മേഖലയിലായിരിക്കും. പഠിച്ച് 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 നല്ല ജോലി കിട്ടാനുള്ള പ്രയത്നത്തിലായിരിക്കും മിക്ക ആൾക്കാരും. പക്ഷെ നിങ്ങൾ പഠിക്കുന്നത് നല്ലതാണെങ്കിലും ഒരു ജോലിക്ക് ശ്രമിച്ചാൽ ജോലി വരെ കിട്ടുന്ന സമയം, ഒരു പരീക്ഷയ്ക്ക് പോയാൽ മത്സരത്തിന് പോയാൽ അതിന് വിജയം കിട്ടും. ജോലിക്ക് ശ്രമിച്ചാൽ ജോലി കിട്ടും. നമ്മളൊക്കെ പഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ജോലി കിട്ടാൻ വേണ്ടിയാണ് എല്ലാവരും പഠിക്കുന്നത്. അപ്പം നിങ്ങളിപ്പോൾ പഠിക്കുന്ന വിദ്യകളും അവസരങ്ങളും ജോലി കിട്ടിയതിന് തുല്യവും ജോലി കിട്ടാൻ വളരെ സാധ്യതയും ജോലിക്ക് ശ്രമിച്ചാൽ ജോലി തന്നെ കിട്ടാനും സാധ്യതയുള്ള സമയമാണ്. അങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ട്. വേടനെന്ന് പറയുന്നത് ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു. ബുദ്ധി വർദ്ധിക്കും. നമുക്ക് പഠിക്കാനൊന്നും പറ്റൂല, എനിക്കതിനുള്ള കഴിവില്ല, ബുദ്ധിയില്ല എന്നൊക്കെ വിചാരിക്കുന്നവരൊന്ന് ചുമ്മെങ്കിലും പോയി ഒരു പരീക്ഷയ്ക്ക് പഠിക്കാനോ കാര്യത്തിനോ ഒക്കെ ഒന്ന് പോയി നോക്ക്. അയ്യോ, ഇതെനിക്കറിയാവുന്ന കാര്യമാണല്ലോ, ഇതാണ് ആ പാടെന്ന് ഞാൻ വിചാരിച്ചിരുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അങ്ങനെ ബുദ്ധി കിട്ടും. ബുദ്ധി എവിടുന്ന് കിട്ടും? നമുക്ക് നമ്മൾ കാലോചിതമായ സംസാരം, പെരുമാറ്റം, പ്രയത്നം ഇതൊക്കെ കൊണ്ടാണ് ഒരാൾക്ക് ബുദ്ധി വർദ്ധിക്കുന്നത്. ചുമ്മാ നമുക്ക് ബുദ്ധി അങ്ങ് പെട്ടെന്ന് അങ്ങ് വർദ്ധിച്ചു വരും. നമ്മൾ പോകുന്ന കാര്യങ്ങളിൽ നമുക്ക് അറിവ് കിട്ടും. ആ അറിവ് കൊണ്ട് ബുദ്ധി കിട്ടും. ബുദ്ധി കൊണ്ട് നമുക്ക് കാര്യങ്ങൾ നേടി ജീവിക്കാനൊക്കെ പറ്റും. എങ്ങനെ പെരുമാറണം, എന്ത് ചെയ്യണം, എവിടെ പോകണം എന്നൊക്കെ ബുദ്ധിയോടുകൂടി ഇരിക്കുന്ന ഒരു വ്യക്തിക്കാണ് കൂടുതൽ അറിയാൻ നമുക്ക് പറ്റുക. ബുദ്ധി പുത്രരും മക്കളില്ലാതെ വർഷങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാർക്ക് സന്താന അഭിവൃദ്ധി ഉണ്ടാകാനുള്ള യോഗമുണ്ട്. സന്താനങ്ങൾക്ക് നല്ലത്.
അതേപോലെ ബുദ്ധിയും പുത്രനും സ്നേഹം, എല്ലാവരുടെയും പ്രീതി, സ്നേഹവും ബഹുമാനവും ഒക്കെ കിട്ടും. അർത്ഥം നിറയെ പൈസ കിട്ടും. അതേപോലെ നയം, മന്ത്രഞ്ച മന്ത്രത്വ നയം കിട്ടും. എല്ലാവരോടും ഒരു നയവും മയവും ഒക്കെ നമുക്ക് തോന്നും. മന്ത്രഞ്ച മന്ത്രങ്ങളെ ജപിക്കണമെന്ന് തോന്നും, അമ്പലത്തിൽ പോകണമെന്ന് തോന്നും. അങ്ങനെ ദേവഭക്തി വർദ്ധിക്കും. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കെല്ലാ ഭാഗ്യങ്ങളും കിട്ടും. അപ്പൊ ഈശ്വരന്റെ അനുഗ്രഹം കിട്ടുന്ന വർഷമാണ് ഈ വർഷം. കാരണം ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ടുണ്ടെങ്കിലല്ലേ നമ്മളെ നാട്ടിലെ എല്ലാ ഫാക്ടറിയും മെഷീനറിയും വീട്ടിലെ ഗൃഹ ഉപകരണങ്ങളൊക്കെ പ്രവർത്തിക്കും. അപ്പൊ നമുക്ക് നല്ല ബുദ്ധിയും ശക്തി ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സർവ്വ കാര്യങ്ങളും ഈശ്വരാനുകൂല്യം വർദ്ധിക്കും. ആ ചില കുടുംബക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കാനും ആശ്രമങ്ങൾ, അമ്പലങ്ങൾ ഇതൊക്കെ നമുക്ക് ദർശിക്കാനും ആ വിദേശ യാത്ര ചെയ്യാനും ആ വിദേശത്ത് നിന്ന് സാമ്പത്തിക നേട്ടങ്ങളും സ്വദേശത്ത് ജീവിക്കുന്ന ഒരാളിനും വിദേശത്തുള്ളതുപോലെ തന്നെ നല്ല പണവും പൈസയൊക്കെ കിട്ടാനും ഒക്കെ അവസരം കിട്ടുന്ന സമയമാണ്. അതിന് എന്തുകൊണ്ടും വേഗഗ്രഹം എന്ന് പറയുന്നത് ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സർവ്വവിധ കാര്യങ്ങളും നേടിയെടുക്കും. കൂടാതെ ഗുരുശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹസ്തത്രാതുരോ വാര്യ. എത്ര പട് രോഗിയായിട്ട് കിടക്കുന്ന ആൾക്കാർ സുഖിയായിട്ട് ഭവിക്കും. ഈ പുണർതം നക്ഷത്രക്കാർക്കൊരു കുഴപ്പമുള്ളത്, ആർക്കും രോഗമൊന്നും ചെയ്യുന്ന ആളല്ല. പക്ഷെ ഒരു കാര്യം വേണോ വേണ്ടേ, പോണോ പോണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ, അവർക്ക് എന്നെ ഇഷ്ടമാണോ വെറുപ്പാണോ എന്നൊക്കെ ഉള്ള ചെറിയ ഒരു കാര്യം മതി മനസ്സിനായിട്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് കൂടുതൽ ഇവർക്ക് ശരീരത്തിനൊക്കെ നല്ല ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിലും ഇവർക്ക് ടെൻഷൻ കൂടി കൂടിയിരിക്കും. അങ്ങനെ പല ആൾക്കാരും ചെറിയ കാര്യത്തിന് പോലും ടെൻഷനായിട്ട് മാനസിക രോഗിയാണോ എന്ന് ഭയക്കുന്നവരും ഇതേപോലെ മനഃശാസ്ത്രത്തിനെ കാണുന്നവരും മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഗുരുക്കന്മാരോടാ, ബന്ധുക്കളോടാ, സുഹൃത്തുക്കളോടാ, ജ്യോത്സ്യന്മാരോടാ എന്തെങ്കിലുമൊക്കെ നമുക്കത് ഉപദേശം തേടി ആ മനസ്സിന് ആ കരട് അപ്പോഴേ എടുത്ത് മാറ്റിയ നിങ്ങളുടെ ടെൻഷൻ അങ്ങ് തീരും. പിന്നെ കർക്കിടകക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് 29-ന് മരണശനി മാറി ശനി ഭാഗ്യസ്ഥാനത്ത് വരും. പുണർതം കർക്കിടകക്കൂറുകാർക്ക് കഴിഞ്ഞ 2.5 കൊല്ലം കൊണ്ട് ഭയങ്കര കുഴപ്പം പിടിച്ച സമയമായിരുന്നു. കാരണം അഷ്ടമത്തിൽ ശനി നിൽക്കുമ്പോൾ, 8-ല് ശനി നിൽക്കുമ്പോൾ വിത്തക്ഷയം, പ്രവാസം, രോഗം, ജനേന്തി മരണഭീതിയും വേണം. വിത്തക്ഷയ, ധനനഷ്ടം, പ്രവാസം, നാടും വീടും വിട്ടു പോകണമെന്നുള്ള ചിന്ത പോയിട്ടും ഒരു ഗതിയില്ല, അധോഗതിയായി പോകുന്ന അവസ്ഥ.
ആ രോഗങ്ങൾ, സർജറികൾ, മരണഭയം, അയ്യോ മരിച്ചു എന്ന് വരെ ആശുപത്രിക്കാർ നിസ്സംശയം പറയണ സമയമാണ്. പലവർക്കും അംഗവൈകല്യങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ, സർജറികൾ, അങ്ങനെ വിത്തക്ഷയവും ധനനഷ്ടം, പ്രവാസി നാടും വീടും വിട്ടുപോക്ക്, രോഗങ്ങൾ, മരിച്ച് ജീവിച്ചിരിക്കും കണക്കാണ് പലവരുടെയും അവസ്ഥ. കാരണം എന്ന് വെച്ചാൽ ശനി എട്ട് നിൽക്കുമ്പോൾ ഒന്നീ ആള് അല്ലെങ്കിൽ മുതൽ നഷ്ടപ്പെടുന്ന സമയമായി. അപ്പൊ ആള് നഷ്ടപ്പെട്ടെങ്കിൽ മുതൽ കാണൂല. അതേപോലെ മുതൽ നഷ്ടപ്പെട്ടുവെങ്കിൽ ആള് ഉണ്ടാവും, ചെറിയ ചിന്തിക്കാനുള്ളത്. അപ്പോൾ ആളും മുതലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വിജയം തന്നെയാണ് എന്ന് പറയാം. നല്ല ഭക്തിയും ദൈവീകമൊക്കെ ഉള്ളവരാണ് കർക്കിടകക്കൂറുകാർ. അപ്പൊ ശനി നമുക്ക് എട്ടീന്ന് മാറി 2.5 വർഷം 9 പേര്. അപ്പം ഈ 2.5 വർഷം നിങ്ങൾക്കൊരു തൊഴിലാളി മുതലാളിയാവാനും ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് രോഗം മാറാൻ, കാര്യവിജയം, പുരോഗതി കിട്ടാനും യോഗം വരും. അപ്പോഴല്ലേ ജ്യോത്സ്യരെ ഈ വേഴ നമുക്ക് 12 വരുന്നതെന്ന് ചോദിക്കും. ഒരു ഗ്രഹം അനുകൂലിച്ചു വന്നപ്പോൾ വേറൊരു ഗ്രഹം പിഴച്ചു വരികയല്ലേ എന്നോട്. അപ്പൊ 12-ലെ വേഴനാണോ 9-ലെ ശനിക്കാണോ പ്രാധാന്യം നോക്കുമ്പോൾ പാപഗ്രഹങ്ങളൊക്കെ നല്ല സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഗുണങ്ങൾ കൂടി കിട്ടും. അതേസമയം ശുഭഗ്രഹങ്ങൾ 12-ലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കഷ്ടനഷ്ടം. വേഴം 12 നിൽക്കുമ്പോൾ ആ ജോലിക്കും ഭാഗ്യത്തിനും സമ്പത്തിനും നല്ല പ്രൊമോഷൻ കിട്ടില്ല, സാലറി കിട്ടിയില്ല, മെച്ചം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുള്ള ജോലി അധികാരവും കിട്ടിയ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ച് പോവാതിരുന്നാണ്. അപ്പൊ 12 നിൽക്കുമ്പോൾ വേഴൻ 12 നിൽക്കുമ്പോൾ സമ്പത്തിനും സന്തതിക്കും ഭാഗ്യത്തിനും തടസ്സം വരും. ശനി ഭാഗ്യസ്ഥാനം എല്ലാ ഭാഗ്യവും കിട്ടും. അപ്പം വേഴത്തിന്റെ ദോഷം മാറിക്കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഗണപതി പൂജയും വിഷ്ണു പൂജയും സന്താന ഗോപാലമൂർത്തി പൂജയും ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം മുതലായ ജപങ്ങളൊക്കെ നടത്തും. അപ്പൊ രാഹു എട്ടിലേക്ക് വരൂല്ലേ, ഈ കർക്കിടക കൂറുകാർ വരും. അപ്പൊ നാഗർക്കും കൂടി വഴിപാട് ചെയ്യാം. സർപ്പം എട്ടി നിന്ന വീഴ്ച, ഒടിവ്, അപകടം, അപവാദം, പാമ്പ് കടി, പേപ്പട്ടി കടി, ജീവജന്തുക്കളുടെ ഉപദ്രവമൊക്കെ ഉണ്ടാകും. വീട്ടുവളർത്തുന്ന പട്ടിയും പൂച്ചയും പോലും നമ്മൾ ഉപദ്രവിക്കാതെ സൂക്ഷിക്കണം. അത് നമ്മൾ എന്ത് ചെയ്യണം? നാഗർക്കും കൂടി വഴിപാട് ചെയ്യണം. അപ്പം നമുക്ക് കുഴപ്പമാണ്. കാലസ്ഥ രാഹു കുളിയസ്ഥ മൃത്യു വിവാദകസ്യ യമകണ്ഠകോപീനാണ്. കാലസ്ഥ രാഹു, കാലൻ രാഹു കാലനാണ്. അപ്പൊ നമ്മൾ കാലഭൈരവ സ്വാമിക്ക് മാസം തോറും അമാവാസി തോറും പൂജകളും വഴിപാടുകളൊക്കെ നടത്തുമ്പോൾ നമുക്ക് ആ രാഹുവിൻ്റെ വിന മാറും. വേഴത്തിൻ്റെ ദോഷം മാറാൻ മഹാവിഷ്ണുവിനെ ഭജിക്കണം, കുടുംബദേവന്മാരെ ഭജിക്കണം. നിങ്ങൾ നല്ല ഭക്തന്മാരാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് നല്ല ഐശ്വര്യവും പുരോഗതിയും കിട്ടും. എന്നാലും നമുക്ക് ഈ വർഷം മേട വിഷു പുണർതം നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ ഉണ്ടായി രക്ഷപ്പെടാൻ തന്നെ പറ്റും. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ദശകളും ഭാഗ്യങ്ങളും ആണെങ്കിൽ രക്ഷപ്പെടും, വളരെ പുരോഗതി കിട്ടും. ജാതകത്തിൽ സമയദോഷം ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിച്ച് പരിഹാരങ്ങൾ ചെയ്യണം. അതിൽ നമ്മൾ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കണം. കാരണം നമുക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും നമ്മുടെ പൂജകളും വഴിപാടുകളെ കൊണ്ടും ക്ഷേത്ര ദർശനങ്ങളെ കൊണ്ടും നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നേടി ജയിക്കാൻ നമുക്ക് പറ്റും. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യത്തോടും രാവിലെ മുതൽ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, സർപ്പപൂജ, 6 മണിക്ക് നമുക്ക് അഭിഷേകങ്ങളും എല്ലാ പാല്, തൈര്, വെണ്ണ മുതലായിരിക്കുന്ന വിശിഷ്ട ദ്രവ്യങ്ങൾ, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ഇങ്ങനെയുള്ള ആരതി, വലിയ വിശേഷ പൂജകളുണ്ട്. എല്ലാ അമാവാസിക്കും ഉണ്ട്. രാവിലെ മുതൽ വൈകിട്ട് വരെ ക്ഷേത്ര നട തുറന്നിരിക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വന്ന് തൊഴുവാം. പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ശനിയുടെ മഹാദുരന്തം മാറി മഹാഭാഗ്യത്തിലേക്ക് വരുന്നു എന്നുള്ള സന്തോഷം കൊണ്ടും നിങ്ങൾക്ക് രക്ഷപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. നന്ദി, നമസ്കാരം.